ജയന്റെ കൂടെ ഒറ്റ സിനിമ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ആ ഒരു സിനിമ മതിയില്ല അദ്ദേഹത്തിനെ കുറിച്ച് എനിക്ക് ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഈ കടപ്പുറത്ത് വെച്ചൊരു ഷോട്ട് എടുക്കുമ്പം എന്റെ വൈഫ് അന്ന് ഇവിടെ ഡോക്ടറാണ്. ഷൂട്ട് കാണാൻ വരാൻ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്, ജയന്റെ കൂടെ ഞാൻ അഭിനയിക്കുന്ന സീൻ കാണാൻ വേണ്ടിയിട്ട്. ഫൈറ്റാണ്, ഒരു മണൽക്കൂനയുടെ മേലെ നിന്നിട്ടാണ് അടിയിടി മുഴുവൻ. അപ്പം ഇങ്ങേരി ഇടിക്കുന്ന സമയത്ത് ഞാൻ തല പുറകോട്ട് വലിക്കണം, അതാണ് എനിക്കുള്ള ഇൻസ്ട്രക്ഷൻ. അതാണ് നമ്മൾ പുറകോട്ട് വലിക്കാൻ നേരത്ത് ഈ കാല് ഒന്ന് മണലിൽ താന്നുപോയി, ഷോർട്ടാണ്, താന്നുപോയി. താന്നു പോയപ്പോൾ മുഖം ഇങ്ങോട്ട് പറഞ്ഞ വരെ മുഖം മുമ്പിലേക്ക് വന്നു. ഇടി ശരിക്ക് കൃത്യമായിട്ട് മുഖത്ത് കൊണ്ടു പൊട്ടി ചോര വന്ന നേരത്ത് ചോര വന്നു. ഇങ്ങേര് എന്നെ വേഗം കൊണ്ടുവന്ന് ഒരു മറ്റേ വെറ്റ് ക്ലോത്ത് എടുത്തിട്ട് എന്നെ ഇരുത്തി കിടത്തി ചോര തുടച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വൈഫ് സിനിമ ഈ ഷൂട്ട് കാണാൻ പറഞ്ഞതിന്റെ അകത്ത്. അപ്പോൾ ആദ്യത്തെ ഷോട്ട് തന്നെ അദ്ദേഹത്തിന്റെ ഇടിയിൽ ചോര കിട്ടിയതാണ്. അത് മറക്കാത്ത ഷോട്ടല്ലേ. മാത്രമല്ല ആ സിനിമ കഴിഞ്ഞ സമയത്ത് ഞാൻ അതിനേക്കാൾ ഒരു ഓർക്കണ കാര്യം എന്ന് വെച്ചാൽ അന്ന് എന്റെ കയ്യിൽ മൊബൈലില്ല, ഒന്നുമില്ല, ഒന്നും ആരും തുടങ്ങിയിട്ടൊന്നുമില്ല എന്റെ അകത്ത്. വൈകുന്നേരം 7 മണിക്ക് 6:15-ന് 6:15-ന് 7 മണിക്ക് ഒരു ട്രെയിനുണ്ട്. അതിൽ കയറിയാൽ നേരം വെളിച്ചാകുമ്പോൾ മദ്രാശിയിലെത്തും. ഇതാണ് ഞങ്ങളുടെ വരവും പോക്കും അങ്ങനെയാണ്. ഈ സിനിമ കഴിഞ്ഞൊരു വിധം നന്നായി ഓടിയെന്ന് കേട്ടപ്പോൾ എനിക്കൊരു സിനിമയും കൂടി എടുത്താൽ കൊള്ളാമെന്ന് പോകണ്ടായിരുന്നു ജയനെ വെച്ചിട്ട് തന്നെ. ആ സിനിമയ്ക്ക് വേണ്ടി ഞാൻ ഇവിടുന്ന് ട്രെയിനിൽ കയറി പോയി മദ്രാസിൽ നിന്നിറങ്ങി. സുധാര ലോഡ്ജ് എന്ന് പറഞ്ഞിട്ടൊരു ഹൈ ക്ലാസ് ആൾക്കാരല്ലാത്ത ഈ ആർട്ടിസ്റ്റുകളൊക്കെ താമസിക്കുന്നവരുണ്ട്. അപ്പം ഞാനൊന്നും അത്രയ്ക്കൊന്നും ആയിട്ടില്ല. അപ്പോൾ സുധാര ലോഡ്ജിലാണ് ഞാൻ താമസിക്കുന്നത്. അവിടെ ചെന്ന് ഇറങ്ങുമ്പോൾ കുറേ ആൾക്കാരിങ്ങനെ വട്ടം കൂടി നിൽക്കുന്നുണ്ട്. അപ്പം എന്നെ കണ്ടു പറഞ്ഞു, രവിച്ചേട്ടാ ഇപ്പം എവിടുന്ന വരണേ? ഞാൻ ഇപ്പം നാട്ടിൽ നിന്ന് വരാം. അറിഞ്ഞില്ലേ? എന്തേ? ജയേട്ടൻ മരിച്ചു കേട്ടോ എന്ന് പറയുന്നത്. ഞാൻ അദ്ദേഹത്തിനെ കണ്ടിട്ട് ഒരു സിനിമയ്ക്കും കൂടെ ഡേറ്റ് വാങ്ങണമെന്ന് പറഞ്ഞ് പോയ ആളാണ്. അവസാനം അദ്ദേഹത്തിന്റെ ബോഡിയുടെ കൂടെ തിരിച്ച് കൊല്ലത്ത് വന്ന് ഇവിടെ ബോഡി ഇവിടെ എത്തിച്ചതിന് ശേഷം അവിടെ നിന്ന് പോകേണ്ടി വന്ന അവസരം. അതാണ് ഏറ്റവും സന്തോഷം തരുന്നൊരു ഓർമ്മ, ഇടിയുടെ ഓർമ്മ. വേദനിച്ചതിനേക്കാൾ കൂടുതൽ ഞാൻ സന്തോഷിച്ചിട്ടുള്ളത് സംഗതി അതിന്റെ അകത്ത് ഒന്ന്. മറ്റൊന്ന് ഏറ്റവും കൂടുതൽ ദുഃഖിച്ചതും ഇങ്ങനെയാണ്. കാരണം it was A shock. ഞാൻ അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി പോയ ആളാണ്. പക്ഷേ അദ്ദേഹം മരിച്ചു എന്ന് പറയുന്നത് ഞാൻ അവിടെ ചെന്ന് ഇറങ്ങും പറയുന്നതാണ്. ഈ ലോഡ്ജിൽ ചേർന്ന കാര്യം ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം അന്ന് ഈ കമ്മ്യൂണിക്കേഷനിലെ വേറെ മാർഗ്ഗങ്ങളൊന്നുമില്ലല്ലോ. അവിടെ ചെന്നിറങ്ങി ടാക്സി വിളിച്ചു നേരെ ലോഡ്ജിൽ പോയി. അപ്പോഴാണ് ഈ സംഗതി.
അപ്പോ എന്തായാലും.
നല്ലൊരു സുഹൃത്തായിരുന്നു. അവർ സിനിമ കൊണ്ട് തന്നെ നല്ല സുഹൃത്തായിരുന്നു. ഒരുപാട് പ്രാവശ്യം എന്നോട് അങ്ങനെ സോറി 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 എന്നെ കാണുമ്പോൾ മുഴുവൻ സോറി പറയാറുണ്ട്. ഇടി കിട്ടിയിരുന്നു അതിനകത്ത്. കാശ് കൊടുത്ത് ഇടി വാങ്ങിയതാണ് ഞാൻ.